ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എൻ്റെ എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, എനിക്കിന്ന് പറയാനുള്ളത് അഹിംസ പരമോധർമ്മ. ഈ അഹിംസ പരമോധർമ്മം എന്ന് എന്നും പറയാൻ കാരണം നമ്മളെപ്പോഴും ഓർമ്മ വേണം, ഒരു ദ്രോഹം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരോടും ഒരു ഒരു എറുമ്പിനെ പോലും ദ്രോഹം പാടില്ല. അതാണ് അഹിംസ. അത് ഹിംസ ചെയ്യാതിരിക്കുക, അതാണ് നമ്മുടെ ധർമ്മം. അതാണ് അഹിംസ പരമോ ധർമ്മ. അതിൽ പരം ഒരു ധർമ്മം വേറൊന്നുമില്ല. അപ്പോൾ എല്ലാം അതിലടങ്ങും. ആർക്കും ഒന്നുകൊണ്ടൊരു മനസ്സുകൊണ്ട് പോലും ദ്രോഹം പാടുന്നപ്പോൾ നമ്മൾ എത്ര ശുദ്ധമാവുന്നു. അതാണ് ഏറ്റവും നല്ലൊരു വാക്കാണത്, അഹിംസ പരമോ ധർമ്മ. അതാണ് ഏറ്റവും വലിയൊരു ഭക്തനെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ചിന്തിക്കണം, ആരോടെങ്കിലും എന്തെങ്കിലും വിഷമിപ്പിച്ച കാര്യങ്ങൾ പറയുകയോ എന്നുവെച്ചാൽ ചോദിക്കാം. തെറ്റുകൾ കണ്ടാൽ തിരുത്തത് നമ്മുടെ മക്കൾക്കോ നമുക്ക് നമുക്ക് അർഹതപ്പെട്ടതെന്ന് വെച്ചാൽ ചിലരോടൊന്നും പറയാൻ അർഹത ഇല്ലാത്തടത്ത് പറഞ്ഞാൽ നമുക്ക് അടി കൊള്ളും. അതുകൊണ്ട് ഒരു തെറ്റിനെ തിരുത്താൻ നമുക്ക് അവകാശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് എല്ലാവരും സമത്വം വേണമെന്ന് പറയുന്നത് നമുക്ക് ഈ വന്ന ലോകത്ത് നടക്കത്തില്ല. സമത്വം പാലിച്ച് ആരെയും തിരുത്താൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളിടത്ത് നമുക്ക് തിരുത്തണം. അത് തെറ്റല്ലല്ലോ, അത് തിരുത്തി കൊടുക്കുകയല്ലേ. അപ്പം അത് അതും അതും ധർമ്മമാ. നമ്മളൊരു തെറ്റിനെ തിരുത്തി കൊടുക്കണം, അത് ആരായാലും തിരുത്തി കൊടുക്കേണ്ടതാണ്. പക്ഷെ അവിടെ നമ്മൾ അവരെന്ത് ചെയ്യുന്നു പറയും നമ്മൾ നോക്കണ്ട. തെറ്റുകൾ വന്നാൽ നമുക്ക് അറിയുന്നതാണെങ്കിൽ പറഞ്ഞ് കൊടുക്കണം. അത് കൊടുക്കാതിരുന്നാലും ധർമ്മമല്ല. അങ്ങനെ ഓരോന്നിനും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ദേഹം ജലത്തിലെ പോള പോലെ മോഹിക്ക വേണ്ടത് നീയല്ലത്, ദേഹത്തിനുള്ളിൽ നീ സാക്ഷിയായി നിൽക്കുന്ന ദേഹ അതീത പൊരുൾ ജ്ഞാനപ്പെണ്ണേ. നമ്മൾ ദേഹം ഒരു കുമിള പൊട്ടുന്നത് പോലെ, എന്താ ജലത്തിൽ വെള്ളത്തിൽ വരുന്നൊരു കുമിള പോലെ, അതാ ദേഹം ജലത്തിലെ പോള പോലെ. ജലത്തിലൊരു കുമിള വരും, അത് പൊട്ടിപ്പോവും. അതുപോലെയാണ് നമ്മുടെ ദേഹം. ഇന്ന് കാണുന്നവരെ അടുത്ത സമയം നമ്മൾ കാണുന്നില്ല. അതാണ് ഈ പ്രപഞ്ചം ഇല്ലാതെ, ഇത് മിഥ്യയാണെന്ന് പറയുന്നത്. എല്ലാം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, വരുന്നു പോകുന്നു, രാത്രി വരുന്നു, അത് പോയി പകൽ വരുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ മിഥ്യയാണ് ഈ പ്രപഞ്ചം. അപ്പം ദേഹം ഏതു ദേഹമായാലും ചിലത് കൂടുതൽ നാൾ നിൽക്കും, ചിലത് കുറച്ച് നാൾ നിൽക്കും, ചിലപ്പോൾ അപ്പോഴന്നെ പോകും. അതുകൊണ്ട് ദേഹം ജലത്തിലെ പോള പോലെ മോഹിക്ക വേണ്ട. ആ ദേഹത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണ്ട. കാരണം എന്താ, ആഗ്രഹിച്ചു വെച്ചാൽ എപ്പോഴത് പോകുമ്പോൾ നമ്മൾ സങ്കടപ്പെടത്തില്ലയോ. അതുകൊണ്ട് ഇതിനു വേണ്ടി മോഹിക്കണ്ട. അത് നീയല്ലത്. എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ നീ അതല്ല, നീ ആരാ? ദേഹത്തിനുള്ളിൽ നീ സാക്ഷിയായി നിൽക്കുന്ന ദേഹ അതീത പൊരുൾ ജ്ഞാനപ്പെണ്ണെ. അപ്പോൾ നമ്മുടെ ദേഹത്തിൻ്റെ ഉള്ളിലൊരു സാക്ഷിയുണ്ട്.
ആ സാക്ഷിയാണ് അതീത പൊരുൾ. ദേഹത്തിനും അതീതമായിരിക്കുന്ന ഒരു പൊരുളാണത്. അതാണ് സാക്ഷി, അതാണ് നീ, അതാണ്. അപ്പം നീ ആരെ സ്നേഹിക്കണം? നീ ആരെയാണ് മോഹിക്കേണ്ടത്? ആ നിന്നിലിരിക്കുന്ന നിന്നെ, ആ ആ പൊരുളിനെ, ദേഹത്തിനും അതീതമായിരിക്കുന്ന ആ ദേഹ അതീത പൊരുൾ എന്ന് പറഞ്ഞ ആ പരമാത്മാ ചൈതന്യത്തെ, ആ സാക്ഷിയെ നീ സ്നേഹിക്കുക. മറ്റത് ദേഹത്തിനെ നീ മോഹിക്കണ്ട. കാരണം അത് ഇന്നല്ലെങ്കിൽ അടുത്ത നിമിഷം അത് പോകുന്നതാ. ജലത്തിലെ പോള പൊട്ടി പോകുന്നതാ, കുമിള വന്ന് പോകുന്നത് പോലെ പോകുന്നതാ. അതുകൊണ്ട് നമ്മൾ എന്ത് ഇത് മനസ്സിലാക്കണം. ഇന്ന് ഒരുപാട് പേര് ഈ ശരീരത്തിന് വേണ്ടി ഒരുപാട് അലയുന്നുണ്ട്. കാരണം ദേഹത്തിന് വിശപ്പുണ്ടാകും. അത് നമ്മൾ ആഹാരത്തിൻ്റെ വകയുണ്ടാക്കുന്നതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിന്നാണ്. അത് വളരെ വളരെ കഷ്ടപ്പെട്ടും അധ്വാനിച്ചുമാണ് അത് ഉണ്ടാക്കുന്നത്. അത് വേണ്ടാന്നല്ല, അതില്ലെങ്കിൽ നമുക്ക് പട്ടിണിയായി പോകത്തില്ലേ, എല്ലാം ആവശ്യമുണ്ട്. പക്ഷേ അതിൽ കൂടി നമ്മൾ എന്തറിയണം? ആ സാക്ഷിയെ അറിയണം. ഇന്ന് സാക്ഷിയെ അറിയാതെ ദേഹത്തിന് വേണ്ടി മാത്രം പോകുന്നവരാ. ഇന്ന് പത്തിന് പത്ത് കിട്ടും പോകുന്ന വഴിക്ക്, അപ്പോൾ വിചാരിക്കും നാളെ എനിക്ക് പത്തും കൂടെ കിട്ടണമെന്ന്, അല്ലെങ്കിൽ നൂറും കൂടെ വേണമെന്ന്. ഇങ്ങനെ പോയി പോയി എവിടം വരെ എത്തും? മരണം വരെ. സാക്ഷിയെ അറിയുന്നുണ്ടോ? ഇതിനിടയ്ക്കൂടെ നമ്മൾ സാക്ഷിയെ അറിയാൻ പറ്റുന്നുണ്ടോ? അത് അങ്ങനെ നൂറും ആയിരവും അങ്ങനെ മരണം വരെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് ആർക്ക് കൊടുക്കാനാ? മണ്ണിൽ കുഴിച്ചിട്ടതൊക്കെ ഇപ്പം ലോകത്തോരോരുത്തർ മാന്തി എടുക്കുന്നത്. കാരണം എന്താ? ഈ ദേഹത്തിന് പോലും കിട്ടുന്നില്ല. ഉണ്ടാക്കി വെച്ച ദേഹത്തിന് ദേഹം അങ്ങ് പോകുന്നത് എവിടേക്കോ കുഴിച്ചിട്ടേക്കോ. പണ്ടത്തെ കാലം ഇന്ന് തൊഴിൽ തൊഴിലുറപ്പുകാരൊക്കെ ചെന്ന് കിളയ്ക്കുമ്പം കിട്ടുന്ന സ്വർണ്ണങ്ങൾ, പണ്ടത്തെ പണ്ട് കൊണ്ടുള്ള സ്വർണത്തിൻ്റെ അതൊക്കെ. അപ്പം ഇങ്ങനെ നോക്കുമ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് എല്ലാം വേണം. എന്നിട്ട് ഇടയ്ക്കൂടെ നമ്മൾ എന്തറിയണം? ആ അതീതമായിരിക്കുന്ന ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ സാക്ഷിയെ നമ്മൾ സ്നേഹിക്കണം. അതിനെ കണ്ടെത്തണം. എല്ലാവരുടെ ഉള്ളിലും ആ സാക്ഷി ഉണ്ട്, പക്ഷെ അറിയുന്നില്ല. അത് ഉറങ്ങിക്കിടക്കുകയാണ്. ആ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുക. അതിനെ നമ്മൾ തെളിച്ചെടുക്കണമെങ്കിൽ പ്രാർത്ഥനയും എന്താ സൽപ്രവൃത്തികളും ആരാധന, ഈശ്വരനെ സ്തുതിക്കുക, ആരാധിക്കുക. അങ്ങനെയാണ് നമ്മൾ ആ സാക്ഷിയെ മനസ്സിലാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ എന്ത് വരും? ഈ ലോകത്തിൻ്റെ പുറകെ പോയി അധ്വാനിച്ച് അധ്വാനിച്ച് ദേഹത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുമ്പോൾ ദേഹം അങ്ങ് പോകും, പൊട്ടിപ്പോകും. ആ ദേഹത്തിന് ഈ ഉണ്ടാക്കുന്ന വന്നിട്ട് കിട്ടത്തുമില്ല. അവസാനം നമ്മൾ എങ്ങനെ പൊട്ടും? ആ പൊട്ടുന്നതൊരു പൊട്ടല. അപ്പം നമ്മൾ വയ്യാതെ കിട കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി ആവശ്യത്തിന് വേണ്ടി അധ്വാനിച്ചാൽ വല്ല കഷ്ടപ്പാടില്ല. ഇത് അധികപ്പറ്റിന് ഇരു കാരണം ഇരട്ടി പണി ചെയ്ത് ജീവിച്ച് പോകുന്നവരുണ്ട് ഒരുപാട് പേര്. അവരുടെ കഷ്ടകാലം എപ്പോഴാണ് വരുന്നത്? നല്ല സമയത്ത് അധ്വാനിക്കും, ദോഷം വരുന്ന സമയത്ത് മരണത്തിലേക്ക് മല്ലിടുന്നത് പോലെ കിടക്കും. എന്നാൽ മരിക്കുവോ? അതുമില്ല. അപ്പോഴെന്ത് വരും? ആരെയും വിളിച്ചാൽ വിളി കേൾക്കത്തില്ല. നമ്മുടെ അവസാന സമയത്ത് ആരെ വിളിക്കും? മക്കളെ വിളിച്ചാൽ മക്കൾ പറയും, നിങ്ങളൊക്കെ നല്ല സമയത്തൊക്കെ അധ്വാനിച്ച് സുഖിച്ചൊക്കെ ജീവിച്ചു, ഞങ്ങളൊന്ന് അധ്വാനിച്ച് സുഖിച്ചൊക്കെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു നേരം വന്ന് നോക്കിയിട്ട് അവരവരെ പാട്ടിന് പോകും. അല്പം വെള്ളം കുടിച്ചോന്ന് പോലും ചോദിക്കത്തില്ല. അതല്ലെങ്കിൽ കൊണ്ടുവന്ന് അത്ര കഷ്ടപ്പാടിനെ കൊണ്ടുവന്ന് അല്ല വഴിത്തിണ്ണയിലോ കടത്തിണ്ണയിലോ അല്ലെങ്കിൽ വല്ല അനാഥത്തിലോ വാതൊക്കെ കൊണ്ട് കളയും. ആരാണ് കൊണ്ട് കളയുന്നത് അറിയാതിരിക്കാൻ ഒളിച്ചും പാത്തും രാത്രി കൊണ്ട് കളഞ്ഞിട്ട് ഇങ്ങ് പോരും.
അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടേ? ആ സാക്ഷിയെ കണ്ടെത്തി ആ സാക്ഷിയായിട്ട് ചേരുക, ലയിക്കുക. അപ്പോൾ നമുക്ക് ഒടുക്കം നമുക്ക് വയ്യാതെ വരുമ്പോൾ നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന പരമാത്മാവല്ലാതെ വേറെ ആരുമില്ല. ആ ആത്മാ ആ പരമേശ്വരനല്ലാതെ നമുക്ക് ഒരു വഴിയും വേറെ എങ്ങും ഇല്ല. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി പറയുന്നു, അതുകൊണ്ട് ദേ അതായത് ദേഹം ദേഹം ജലത്തിലെ പോള പോലെ മോഹിക്ക വേണ്ടതു നീയല്ലത്, അത് നീയല്ല. ദേഹത്തിനുള്ളിൽ നീ സാക്ഷിയായി നിൽക്കുന്ന ദേഹ അതീത പൊരുൾ ജ്ഞാനപ്പെണ്ണെ. ആ അതീതമായിരിക്കുന്ന ആ പരമാത്മാവ് ചൈതന്യമൂർത്തിയെ, ആ ഏക സ്വരൂപനായിരിക്കുന്ന അദ്വൈതനായിരിക്കുന്ന ആ ഭഗവാനെ, ആ പരമേശ്വരനെ നമ്മൾ കണ്ടെത്തി സ്നേഹിച്ച് അതിൽ ലയിച്ച് ആനന്ദം കൊള്ളുക. അപ്പോൾ നമുക്ക് ദുഃഖ ദുരിതങ്ങളില്ലാതെ നമ്മുടെ ജീവിതം അവസാനം വരെ സന്തോഷമായിട്ട് പോകാം. നമുക്ക് വയ്യായിക വരാൻ വന്നാൽ പോലും താങ്ങാൻ ആളുണ്ട്. കാരണം നല്ല സമയത്ത് നമ്മൾ പരമാത്മാവിൽ ലയിച്ച് ആനന്ദമൂർത്തിയെ കണ്ടുപിടിച്ച് സ്നേഹിച്ചിരുന്ന അതിനെ ആ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പ്രയത്നിക്കണം. ഈ അധ്വാനിച്ച് ലോകത്തിൻ്റെ പുറകെ പോകുന്ന സമയത്തിൻ്റെ പകുതി സമയം നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ അതിനുവേണ്ടി ചെലവെടുക്കുമ്പോൾ ഒരു അത് പ്രത്യേകമായൊരു അനുഭൂതിയിൽ തന്നെ ഇരിക്കണം. മറ്റ് ചിന്തകളിലേക്ക് പോകാതെ ഈശ്വരനെ ആരാധിച്ച് നമ്മുടെ ഉള്ളിലിരിക്കുന്ന സാക്ഷിയെ അനുഭവിച്ചറിയാനിരിക്കുമ്പോൾ അങ്ങനെ ആകുമ്പം ആ പരമാത്മാവ് നമ്മളെ താങ്ങും. അല്ലാതെ ആരും ഈ കലികാലം പ്രത്യേകിച്ച് ഒരു രക്ഷയുമില്ല. ഇത് ലോകമെന്ന് പറയുന്നത് ഈ സമയം പ്രാർത്ഥനയാണ് പറഞ്ഞേക്കുന്നത്. എന്താ പറഞ്ഞേക്കുന്നത്? ധ്യാനമാം കൃതയുഗേ യജ്ഞമാം ത്രേതായുഗേ അർച്ചനം ദ്വാപരയിൽ കീർത്തനം കലിയിങ്കൽ. ഈ കീർത്തനങ്ങൾ ആലപിക്കണം. ആരോടാ? ആ സാക്ഷിയെ, ആ പരമാത്മാവിനെ ചേർന്ന് ലയിച്ചും കൊണ്ട് ഒന്നായി ഇരുന്നും കൊണ്ട് അതിനെ ആനന്ദിപ്പിച്ച് നമ്മളങ്ങ് ചേരുക. അപ്പോൾ എന്തും നമുക്ക് വേണ്ടുന്നതെല്ലാം സമ്പൂർണ്ണമായിട്ട് പരമാത്മാവ് പൂർണ്ണാനന്ദനാണ്. നമുക്ക് വേണ്ടുന്നതെല്ലാം സമ്പൂർണ്ണിച്ച് നമുക്ക് എന്താണ് ആവശ്യം അതെല്ലാം ഭഗവാൻ പരമാത്മാവ് നമുക്ക് തന്നിരിക്കും. നമുക്ക് ഒരു വിഷമവും ഉണ്ടാക്കത്തില്ല. അതിനുവേണ്ടിയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഒരു കുമിള പോലെ എപ്പോഴും പോകാം. അതിനകം വെച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടേ? നമുക്ക് എപ്പോഴാണ് ഈ കുമിള പൊട്ടിപ്പോകാനുള്ള സമയത്ത് നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ എത്ര നാൾ കിടന്ന് വലഞ്ഞിട്ടാ പോകുമെന്ന് നമ്മൾ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സൽക്കർമ്മങ്ങളും സൽ അതാ സൽക്കർമ്മം നല്ല പ്രവൃത്തികൾ. കാരണം അഹിംസ പരമോധർമ്മ. ഒരു കുഞ്ഞിനെയോ ഒരു എറുമ്പിനെയോ ഒരു ജീവജാലങ്ങളെ പോലും ഒരു പുഷ്പം പോലും നമ്മൾ അതിൽ നിന്ന് ആ ചെടിയിൽ നിന്ന് വെച്ചപ്പോൾ ഭഗവാനെ കൃഷ്ണ അല്ലെങ്കിൽ പരമാത്മാ അതും അതിലുള്ളുണ്ട്, ഈ ഈ ചെടിയിലും ഉണ്ടല്ലോ, സർവസത്വങ്ങളിലും അന്തർയാമിയായി ഇരിക്കുകയാണ്, എല്ലാത്തിൻ്റെ ഉള്ളിലിരിക്കുകയാണ് ഈ ഈശ്വരശക്തി. അപ്പോൾ അതിനോടൊന്ന് ചോദിക്കാം, ഒരു പുഷ്പം ഞാൻ പിച്ചിക്കോട്ടെ. മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി, ആ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി. അതാണ് ചിന്ത തന്നെയാണ് മച്ച്. അത് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം നന്മയായിരിക്കണം. അഹിംസ പരമോധർമ്മ. അതുകൊണ്ട് ഈ ഒരു നന്മ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ പരമാത്മാവ് നമ്മളെ അവസാനം വരെ നമ്മളെ കാത്തുകൊള്ളും. നമ്മൾ എവിടെ ലക്ഷ്യം എവിടെ ചെല്ലണം അവിടേക്ക് ദൈവ ദൈവം കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതെൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം പറഞ്ഞു തരുന്നത്. ഇത് കേൾക്കാൻ ചെവിയോളം കേൾക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം അനുഭവം ഓരോരുത്തർക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ എൻ്റെ ഭക്ത മക്കൾക്ക് വേണ്ടി ഞാൻ അത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരുപാട് കഷ്ടപ്പെടുന്ന വയസ്സന്മാരും വയസ്സുകളും ഉണ്ട്. അപ്പോൾ ഇനിയുള്ള മക്കളെങ്കിലും ഈ സമയത്ത് നല്ല സമയത്തെ ഇത് തേടി പിടിച്ചെടുത്താൽ, പോയവരങ്ങ് പോയി, വയസ്സ് എന്ന് കഷ്ടപ്പെടുന്നവർ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നല്ല സമയത്ത് ചെയ്തില്ല. ഇനിയുള്ള മക്കളെങ്കിലും നേരത്തെ കൂട്ടി ഒരു നാൽപ്പത് വയസ്സ് തൊട്ട് നന്നായി പ്രാർത്ഥിച്ചിരുന്നും കൊണ്ട്, ഇപ്പം നാൽപ്പതും അമ്പതും വയസ്സുള്ള ഒരാളാണ് ഇത് കാണുന്നത്, അവർക്ക് വേണ്ടി ഇപ്പം അവരുടെ അവസാന സമയത്ത് എപ്പോഴാണ് നമ്മൾ അറിയില്ലല്ലോ നമ്മുടെ പോ നമ്മുടെ യാത്ര എപ്പോഴാണെന്ന്. അപ്പോൾ നമ്മൾ പിടിച്ചാൽ പിടി കിട്ടണം ആ പരമാത്മാവിനെ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇത് മനസ്സിലാക്കി എല്ലാവരും ചെയ്യുക, ധ്യാനിക്കുക, ആല ആലപിക്കുക ഭഗവാന്റെ കീർത്തനങ്ങൾ. കലിയുഗത്തിലെ വിഷം തീരാൻ ഔഷധം നാമജപങ്ങളാണ്. അല്ല അർച്ചനയോ പൂജകളോ യാഗങ്ങളോ അതോ യജ്ഞങ്ങളോ ധ്യാനങ്ങളോ ഒന്നുമല്ല. എന്ന് വെച്ചെങ്കിൽ പ്രാർത്ഥനയും ധ്യാനവും നമുക്കിവിടെ നല്ലതാണ്. നമ്മളെ നമ്മളിലേക്ക് നമ്മെ അറിയാൻ, നമ്മളിത് ദേഹമാണ്, ഇതിനകത്തൊരു അതീത പൊരുളുണ്ട്, ഇതിനും അപ്പുറത്തായി ഒന്നുണ്ട് അതിനകത്ത്, ആ സാക്ഷി. അതിനെ നമ്മൾ മനസ്സിലാക്കുക, അതിനെ അറിഞ്ഞെടുക്കുക. അതിനാണ് ധ്യാനവും ജപ എന്ന് വെച്ചാൽ എന്താ പറയുക, ആരാധനകൾ, സ്തുതിപ്പുകൾ. എത്രത്തോളം നമുക്ക് സ്തുതിക്കാം അത്രയും നല്ലത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സുഖം പ്രാപിക്കണം.